പെരുമ്പാവൂരിൽ ഫൺ വേൾഡ് മറൈൻ എക്സ്പോയിൽ ജനത്തിരക്കേറുന്നുവെന്ന് വാർത്ത വരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണൽ അക്വേറിയമാണ് പ്രധാനപ്പെട്ട ആകർഷണം. അടുത്ത മാസം 17-ാം തീയതി വരെയാണ് ഈ പ്രദർശനം.
അപൂർവ മത്സ്യങ്ങൾ, കേട്ടറിവ് മാത്രമുള്ള സമുദ്രജീവികൾ, റോബോട്ടിക് മൃഗശാല, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ വേറെയും. സമുദ്രാന്തർഭാഗത്തെ വിസ്മയ കാഴ്ചകളാണ് പെരുമ്പാവൂരിലെ ഫൺ വേൾഡ് മറൈൻ എക്സ്പോയിലെ പ്രധാന ആകർഷണം.
നമ്മുടെ മെയിൻ ആകർഷണം എന്ന് പറഞ്ഞാൽ മറൈൻ ഫിഷസാണ്. സാധാരണ ഇന്ത്യയിലുള്ള അക്വേറിയം ടേണൽ അത് ഗ്ലാസിന്റെ ആയിരുന്നു. ഇപ്പോൾ ഇത്തവണ നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നത് അക്രോളിക് ഷീറ്റിലാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയിലുള്ള വിദേശത്തുള്ളതായ പല മത്സ്യങ്ങളും അതിലുണ്ടാകും. അടുത്ത മാസം ഏതാണ്ട് ഒരു 17-ാം തീയതി വരെ ഇവിടെ ഉണ്ടാകുന്നതാണ്. ഇതിനകത്ത് കുട്ടികൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള അബ്ദുൽ കലാം പവലിയൻ ഉണ്ട്, മഡഗാസ്കർ ഉണ്ട്, കൂടാതെ ലൈവായിട്ടുള്ള ബേഡ്സുകളുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത അപൂർവ പക്ഷികളുടെ അത്ഭുത ശേഖരവും മേളയിലുണ്ട്.
കൊള്ളാം, എൻജോയ് ചെയ്യാം.
ഇത് നല്ല പരിപാടിയാണ്. ഇത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും കുടുംബമായിട്ടാണ് കാണാൻ വന്നേക്കണത്.
എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് ആസ്വദിക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കുഴപ്പമില്ല.
ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്.
വൈകുന്നേരം 4 മണി മുതൽ പ്രദർശനം ആരംഭിക്കും. സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം അശ്വിൻ പാലാഴി, 24 കൊച്ചി.